അസ്സലാമു അലൈക്കും. ഉമ്മാന്റെ കുഞ്ഞിമാലാഖയെ സ്നേഹിക്കുന്ന പ്രിയങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാ വീഡിയോസിലും പ്രിയങ്ങൾക്ക്, കുഞ്ഞിനെ സ്നേഹിക്കുന്ന പ്രിയങ്ങൾക്കെന്ന് തന്നെ എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നെഗറ്റീവ് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും കുറേയൊക്കെ ഞങ്ങൾക്ക് നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ എന്നൊക്കെ നമ്മുടെ ഇഷ്ടമല്ലാത്തൊരു പ്ലീസ് അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോവാം. ഈ ഒരൊറ്റ വീഡിയോ മാത്രമല്ലല്ലോ യൂട്യൂബിലുള്ളത്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് കരുതിയിട്ടല്ല ഞങ്ങൾ വീഡിയോ ഇടുന്നത്, അല്ലാതെ എല്ലാവരും ഇഷ്ടപ്പെട്ടോളണം എന്ന് കരുതിയിട്ടല്ല ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ ഇടുന്നത്. പിന്നെ ആർക്കും പ്രദർശന വസ്തുവാക്കിയിട്ടല്ല, അവളുടെ ഒരു സന്തോഷം, ഈ വീഡിയോ എടുക്കുമ്പോൾ അവളുടെ ആ മുഖത്തുള്ള സന്തോഷം, ആ ഒരു സന്തോഷം അവളുടെ ട്രീറ്റ്മെൻറ്റിലായാലും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയിലായാലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അത് ആരൊക്കെ ആരൊക്കെ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അവളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് ഇഷ്ടമല്ലാതെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോകാനേ പറയുന്നുള്ളൂ. ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം മൈൻഡ് ചെയ്യാൻ ടൈമില്ല എന്നല്ല, ഇതിന് ഇതിലപ്പുറവും കേട്ടിട്ടാണ് ഈ ഇത്രയും കാലം ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നെഗറ്റീവ് കമൻസുകളൊക്കെ അങ്ങോട്ട് ആ ഒരു മൂലയ്ക്ക് ഇരുന്നോട്ടെ. അപ്പോൾ നമ്മുടെ കുറേ കുഞ്ഞെ സ്നേഹിക്കുന്ന കുറേ പുതിയ പ്രിയങ്ങൾ നമ്മുടെ ഫാമിലിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറേ പേർക്ക് സംശയമുണ്ട് കേട്ടോ, കുഞ്ഞിനെക്കുറിച്ച് അന്വേഷണങ്ങൾ, സ്നേഹം കുറഞ്ഞുള്ള സ്നേഹത്തോടുള്ള അന്വേഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ അവരുടെ കുറേ കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ ചോ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ച കുറേ കാര്യങ്ങളും പിന്നെ അല്ലാണ്ട് കുഞ്ഞിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. പിന്നെ കുഞ്ഞിയുടെ പുതിയ പ്രിയങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കുറേ കുറേയധികം ഞങ്ങൾ പഴയ വീഡിയോസ് കുഞ്ഞിൻ്റെ സന്തോഷത്തിൻ്റെ സങ്കടങ്ങളും കളികളും ചിരികളായിട്ട് കുറേ വീഡിയോകൾ കൂടുതലും ഞങ്ങൾ ഷോർട്സ് വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാനും പറ്റും. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ കണ്ടെന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ കുഞ്ഞിക്കൊരു അതൊരു സപ്പോർട്ടാവും. അതൊക്കെ കൂടെ കൊണ്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വരലും കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടവും അതിനിടയ്ക്ക് എൻ്റെ ഒച്ചയൊക്കെ അടച്ചു കേട്ടോ. ഇത് നേരത്തെ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചിട്ട് വോയിസ് ചെയ്യാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ തൊണ്ടയടക്കിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി, പനിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റെക്കോർഡിങ് കുറച്ചുകൂടെ വൈകി. ഇനിയും വൈകിയാലേ വീഡിയോ വീണ്ടും വീണ്ടും താമസിക്കുമെന്ന് കരുതിയിട്ടാണ് വീണ്ടും ചെയ്തത് കേട്ടോ. അല്ലാണ്ട് തൊണ്ട ശരിയായിട്ടൊന്നുമില്ല. കുഞ്ഞിക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകളൊക്കെ ഞാൻ ഇങ്ങനെ ഓർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഓരോ കമൻസിനും ഇങ്ങനെ ഇങ്ങനെ റിപ്ലൈ വരുന്നതിനേക്കാളും കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പറയാം കുഞ്ഞിയെക്കുറിച്ച്. അപ്പോൾ തന്നെ ആ കമൻറ്റിനുള്ള റിപ്ലൈകളാവും, കുറേ പേർക്കുള്ള സംശയങ്ങളൊക്കെ ഒരുവിധം മാറിക്കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഥവാ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റിലിടണം കേട്ടോ. ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഉണ്ടാകും, ഇല്ലയെന്നല്ല, മിസ്റ്റേക്കുകളേ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞിക്ക് ഒമ്പത് വയസ്സായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്ക് ഒമ്പത് വയസ്സായിട്ടുണ്ട്.
കുഞ്ഞിൻ്റെ കുഞ്ഞ് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് അന്ന് മുതൽക്ക് ഇന്ന് വരെയും എസ് I T ഹോസ്പിറ്റലാണ്. ഇതിനിടയ്ക്ക് കുഞ്ഞ്, അതായത് കുഞ്ഞിൻ്റെ പ്രഗ്നൻസി ടൈമും കുഞ്ഞ് ഡെലിവറി ടൈമൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് ഇങ്ങനത്തെ ഒരു കുഞ്ഞിക്ക് ജന്മനായുള്ള പ്രശ്നമേ അല്ല കേട്ടോ, ഇങ്ങനൊരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. കുഞ്ഞിന് അഞ്ചാം മാസത്തിലാണ് കുഞ്ഞിക്ക് വയ്യായികളായിട്ടും എന്താണ് വയ്യായികയെന്ന് അറിയാഞ്ഞിട്ട് ഞങ്ങൾ ഓരോ ഹോസ്പിറ്റലുകളിൽ പോവുക, ടെസ്റ്റുകളും കാര്യങ്ങളും പല പല ആശുപത്രികളും പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളും പലതൊക്കെ ചെയ്തും ഇതാക്കിയും ടെസ്റ്റുകളൊക്കെ ചെയ്തും ഇതാക്കിയും എവിടെയും അസുഖങ്ങൾ എന്താ അസുഖം എന്താണ് മോൾക്ക് എന്ത് പറ്റിയതാണെന്നറിയാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു സ്കാനിങ്ങും എം ആർ ഐ ഒക്കെ എടുത്തും പിന്നെ ഒരു ടെസ്റ്റൊക്കെ എടുത്ത് വന്നപ്പോഴാണ് കുഞ്ഞിയുടെ അസുഖം എന്താണെന്നും സി പി ആണെന്നും സെറിബ്രൽ പാൾസി എന്നാണ്, സി പി ചൈൽഡാണെന്നൊക്കെ അറിയുന്നത്. ഒന്നര വയസ്സ് കഴിയുന്നുണ്ടാവും കേട്ടോ കുഞ്ഞിക്ക് അതൊക്കെ അറിയുമ്പോൾ. പിന്നെ അവിടെ നിന്ന് പിന്നെ കഴുത്തുറച്ചത് കുഞ്ഞിക്കൊരു മൂന്ന് വയസ്സ് അടുത്തിട്ടുണ്ടാവും, മൂന്ന് മൂന്നര വയസ്സൊക്കെ ആയി കഴുത്തുറച്ചത്. അവിടുന്ന് പിന്നെ നല്ല മാറ്റങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞിക്ക്. തെറാപ്പിയാണ് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞിക്ക് കൊടുക്കാൻ കൂടുതലും. പിന്നെ വൈറ്റമിൻസിൻ്റെ ഹെവി വൈറ്റമിൻസിൻ്റെ ടാബ്ലറ്റ്സുകൾ അങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. കുഞ്ഞിനെ ആറ് വയസ്സിനുള്ളിൽ കുഞ്ഞ് മെല്ലെ കാലൊക്കെ ഉറച്ച് ചവിട്ടി നടക്കാനൊക്കെ തുടങ്ങി. ഞാൻ കുറേ പഴയ വീഡിയോയിലൊക്കെ അത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്സ് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ പേർക്ക് അതൊക്കെ കാണുമ്പോൾ കുറേ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, കുഞ്ഞ് നടക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്. കുഞ്ഞ് നടക്കില്ല കേട്ടോ, കുഞ്ഞ് നടക്കുക, കൈകാലുകൾ കൈയും കാലും ഒന്നും ചലിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല, സംസാരിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുഞ്ഞിൻ്റെ വലത് കൈ കൈ കാലുകളൊന്നും ചലിക്കില്ല, പക്ഷെ വലത് കൈയെ അപേക്ഷിച്ച് ഇടത് കൈക്കും കാലിനും തീരെ ചലനം കുറവുമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴും കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് എസ് സി ടി ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ വർക്കല മോളുടെ സ്കൂളിൻ്റെ ബി ആർ സി അവിടെയും അവിടെയൊക്കെ തെറാപ്പി സെൻ്ററുണ്ട്, അവിടെയൊക്കെ പോയി തെറാപ്പികൾ ഡെയിലി ചെയ്യുന്നുണ്ട്. കുഞ്ഞിക്ക് തെറാപ്പി കണ്ടിന്യൂസ് കൊടുക്കണം. പിന്നെ അതിന് അവളുടെ ഹെൽത്ത് അനുവദിക്കില്ല, അതൊരു പ്രശ്നം മാത്രമാണ് ഉള്ളത്. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പനി വരിക, അങ്ങനെയൊക്കെ വരിക. കുഞ്ഞിൻ്റെ ആറ് വയസ്സ് തൊട്ടാണ് കുഞ്ഞിക്ക് ഫിക്സ് ഇങ്ങനെ കൂടപ്പിറപ്പായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ എപ്പോഴാണ് അതിന് ഇതുവരെ ഒരു കൺട്രോളായി തുടങ്ങിയിട്ടില്ല. എങ്കിലും നേരത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് അതൊരുവിധം കൺട്രോളായി വരുന്നുണ്ട്. എത്രത്തോളം സന്തോഷമാക്കി വെക്കുക അതാണ് മെയിൻ ഘടകം കുഞ്ഞിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുക, കുഞ്ഞിൻ്റെ കൂടുതലും ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനേക്കാളും കുഞ്ഞിൻ്റെ ഒപ്പം ഇരുന്ന് ഞാനിങ്ങനെ വീഡിയോ ഷോർട്സും റീൽസൊക്കെ എടുക്കുന്നതാണ് കുഞ്ഞിക്ക് ഒരുപാട് സന്തോഷം ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും അങ്ങനെ ചെയ്യലാണ് ഞങ്ങൾ പതിവ്. അപ്പോൾ എന്തായാലും കുറേയൊക്കെ ഞാൻ പറഞ്ഞു വന്നു, കുഞ്ഞിനെക്കുറിച്ച് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞിപ്പോൾ ഡെയിലി തെറാപ്പി പോകുന്ന തെറാപ്പി സെൻറ്റർ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുഞ്ഞിൻ്റെ ഡോക്ടറിന് തെറാപ്പി ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞിനെ കുറിച്ച് കുറേ പേർക്കൊക്കെ കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.